ശബരിമലയിൽ നടന്നത് വമ്പൻ കൊള്ള തന്നെയാണെന്ന് സുപ്രീം കോടതി ഒടുവിൽ പറഞ്ഞിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ തനിക്കെതിരെയുള്ള ഹൈക്കോടതിയുടെ പരാമർശമൊക്കെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ശങ്കർദാസ് സുപ്രീം കോടതിയെ സമീപിച്ചു. ഈ സമയത്താണ് ഈ ശബരിമല കൊള്ളയെ വളരെ രൂക്ഷമായിട്ട് വിമർശിച്ച് ഭഗവാനെ പോലും വെറുതെ വിടുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നത്. ആ രീതിയിലേക്ക് ഒരു വിമർശനം കൂടി വന്നതോടുകൂടി സ്വാഭാവികമായിട്ടും ഇതിൻ്റെ അന്വേഷണം എസ് ഐ ടിയിൽ നിന്ന് സി ബി ഐ പോലെയുള്ള കേന്ദ്ര ഏജൻസിയിലേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ വരണമെന്നും വരാതിരിക്കണമെന്നും ആഗ്രഹിക്കുന്ന രണ്ട് കൂട്ടരുണ്ട്. കാരണം ഇതിനകത്ത് സോണിയാഗാന്ധിയെക്കുറിച്ച് ഇപ്പോൾ അധികമൊന്നും കേൾക്കുന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റി, അയാളുമായി ബന്ധപ്പെട്ട ചില ആളുകൾ, ഇവരൊക്കെ തന്നെ സോണിയയുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടു? യു ഡി എഫ് കൺവീനറായിട്ടുള്ള അടൂർ പ്രകാശ്, അതുപോലെ ആന്റോ ആന്റണി, ഇവരൊക്കെ ഒരുപാട് ന്യായങ്ങളൊക്കെ മെഴുകാൻ നോക്കിയിട്ടുണ്ട്. അതൊന്നും ആരും വിശ്വസിച്ചില്ല. പക്ഷേ ഇവിടെ സോണിയാഗാന്ധിയുടെ വീട്ടിൽ ചെന്ന് ചരടൊക്കെ കെട്ടിക്കൊടുക്കുന്നു, അതിനുശേഷം സോണിയായിട്ട് നിന്ന് ഫോട്ടോ എടുക്കുന്നു. സാധാരണ രീതിയിൽ കോൺഗ്രസ് നേതാക്കൾക്ക് പോലും കഴിയാത്ത കാര്യമാണതൊക്കെ. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ സുപ്രീം കോടതിയുടെ നിരീക്ഷണം കൂടുതൽ കൂടുതൽ അപകടകരമായ അവസ്ഥ സി പി എം നേതാക്കൾക്കും കോൺഗ്രസ് നേതാക്കൾക്കും ഉണ്ടാക്കുമോ?
അല്ല, തീർച്ചയായിട്ടും ഇതിപ്പോൾ സുപ്രീം കോടതി വളരെ കർക്കശമായ തരത്തിലാണ് ആ പരാമർശം. ഇത് വളരെ ഓപ്പണായിട്ടാണ്, ഒരു ജനങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നത് പോലെയാണല്ലോ. നിങ്ങൾ ഈ ദൈവത്തെ പോലും വിൽപ്പനക്ക് വെച്ചു, മാത്രമല്ല തന്നെ മാത്രം എന്നെ ഒഴിവാക്കണം, എന്നെക്കുറിച്ചുള്ള പരാമർശങ്ങൾ നീക്കണം എന്നല്ല മൂപ്പര് ശങ്കർ എന്താണ് ശങ്കർദാസ് പറയുന്നത്.
ഉം. അതെ അതെ ശങ്കർ.
കോടതി ചോദിക്കുന്നൊരു ചോദ്യം, നിങ്ങളുടെ ഒപ്പല്ലേ മിനിറ്റ്സിൽ കിടക്കുന്നത്?
ഉം.
നിങ്ങൾ കൂടി ഒപ്പിട്ട മിനിറ്റ്സിലല്ലേ ഈ തീരുമാനം തീരുമാനം എഴുതിയിരിക്കുന്നത്? എന്താണ് സ്വർണം പൂശിയ ഈ ദ്വാരപാലക പാളി ചെമ്പാണെന്ന് എഴുതിയിരിക്കുന്ന മിനിറ്റ്സിൽ നിങ്ങൾ ഒപ്പുവെച്ചില്ലേ?
ഉം.
പിന്നെ നിങ്ങൾ അറിയില്ല ഞാൻ ഈ നാട്ടുകാരനല്ല എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത് എന്ന് പറഞ്ഞുകൊണ്ടാണ് വളരെ കൃത്യമായ ഇത് സി പി എമ്മിനേക്കാളും എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ ഇപ്പോൾ മുന്നണി ഇതെല്ലാം ഒരു ഇതിനിടക്ക് നടക്കുന്നൊരു കാര്യം, ഈ ശങ്കർദാസ് ഇപ്പോൾ സി പി എമ്മിൽ നിന്ന് ഇത് കുറെ കൂടി വിപുലമായ തലത്തിലേക്ക് പോവുകയാണ്. സി പി എമ്മിൻ്റെ തലയിലിട്ട് രക്ഷപ്പെട്ട് കളയാമെന്ന് ഈ രണ്ട് കാര്യങ്ങളാണല്ലോ നടക്കുന്നത്. സോണിയാഗാന്ധി തൊട്ട് അടൂർ പ്രകാശ്, ആന്റോ ആന്റണി വരെയുള്ളവരൊക്കെ ഇതിനെ ഒരു ഒരു സി പി എം കൊള്ളയായിട്ട് ചിത്രീകരിച്ചിട്ട് സമ്പൂർണ്ണമായിട്ട് ഭരണകൂടത്തിന്റെ തലയിലിടാനാണ് ശ്രമിക്കുന്നത്.
ഉം.
അവരുടെ പങ്ക്, അവരും ഇവരും തമ്മിലുള്ള ബന്ധം, ഇത്തരം ഫോട്ടോസ്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ദുരൂഹതകൾ, അവരെക്കുറിച്ചൊന്നും പറയുന്നില്ല. അതേസമയത്ത് തന്നെ മുന്നണിക്കകത്ത് തന്നെ ഈ ഇതിന്റെ മുഴുവൻ ശബരിമല സമം സി പി എം എന്ന രീതിയിലാണ് എല്ലാവരും കൊണ്ടുവരുന്നത്. മറ്റാർക്കും ഒരു ഘടകകക്ഷിക്കും ഇതിൽ ഉത്തരവാദിത്വമില്ല എന്ന മട്ടിലാണ്.
ഉം.
അങ്ങനെയല്ലല്ലോ, ദേവസ്വം ബോർഡിൽ കാലാകാലങ്ങളിൽ ഇവരൊക്കെ അർഹിക്കുന്ന പങ്ക് ചോദിച്ചു വാങ്ങിയിട്ടുണ്ടല്ലോ.
ഉം.
സി പി എം ആണ് സ്വാഭാവികമായിട്ടും സി പി എമ്മിൻ്റെ കയ്യിലായിരിക്കും പ്രസിഡന്റ് പദവി.
ഉം.
പ്രസിഡന്റ് പദവി ഉണ്ടെങ്കിൽ തന്നെ അതിനകത്ത് മെമ്പർമാരുണ്ടാവുമല്ലോ തീർച്ചയായിട്ടും.
ഉം.
അപ്പോൾ ഇടതുപക്ഷ മുന്നണിയിലെ മറ്റു പാർട്ടിക്കാരും ഉണ്ടായിരുന്നില്ലേ? ശങ്കർദാസിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ അങ്ങനെ ഒരു മാനം ഇതിന് കൈവരുന്നുണ്ട്. ആൻസറബിൾ ആണ് എല്ലാവരും. സി പി എം മാത്രമല്ല, ഭരണകക്ഷി എന്ന് പറയാവുന്ന ഭരണമുന്നണി മൊത്തവും ഉത്തരവാദിത്വം ഉണ്ട് എന്ന് വരുന്നുണ്ട്. എന്തായാലും ഇത് ഈ ഈ പരാമർശത്തോട് കൂടിയിട്ട് ഈ ഇത് ഏതാ ഏതാനും പേരിൽ ഏതാനും കുറ്റവാളി ഒരു പോറ്റിയിലോ ഒരു വാസുവിലോ ഏതെങ്കിലും ഒരു പ്രസിഡന്റിലോ ഒരു പത്മകുമാറിലോ ഒന്നും ഒതുങ്ങുന്നില്ല എന്നും എല്ലാവർക്കും ഇതിൽ ഉത്തരവാദിത്തമുള്ള ഒരുപാട് പേര് വേറെയുണ്ട് എന്നാണ് ചിത്രത്തിൽ നമ്മൾ വ്യക്തമാകുന്നത്.
ഉം.
ഇത് ആഗോളതലത്തിലേക്ക് പോകുന്ന പോലെ ആ പോകുമെന്ന് കരുതിയത് ഇപ്പൊ കുറെ കൂടി ശബരിമലയിൽ തന്നെ ഇനിയും കുറെ കൂടി വിപുലമായി വല വിരിച്ച് ഒരുപാട് പേരെ കൂടി ഇതിനകത്തേക്ക് വരേണ്ടതുണ്ട് എന്നല്ലേ ഇത് തെളിയിക്കുന്നത്.
അതെ, ഇത് മാത്രമല്ല, ഇനി മറ്റു കാര്യമുണ്ട്. ഇപ്പോൾ ഈ സോണിയാഗാന്ധിയെ കണ്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് ഒരു രാജ്യാന്തര വിഗ്രഹക്കടത്ത് സംഘത്തിൻ്റെ അല്ലെങ്കിൽ ആ റാക്കറ്റിൻ്റെ ഒരു കണ്ണിയാണ്. സോണിയാഗാന്ധി എന്ന് പറയുന്നത് ഈ പറയുന്ന സോണിയയുടെ സഹോദരിക്ക് ഇറ്റലിയിൽ ആൻറ്റിക് വിഗ്രഹങ്ങൾ അല്ലെ ആൻറ്റിക് സാധനങ്ങളുടെയൊക്കെ വിൽപ്പന നടത്തുന്ന ഷോപ്പുകളുണ്ട്.
ഉം.
അവിടെ പഞ്ചലോഹ വിഗ്രഹം അടക്കം വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ പഞ്ചലോഹ വിഗ്രഹമൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പ് നടത്തുന്ന സഹോദരിയുള്ള സോണിയാഗാന്ധി ഈ പഞ്ചലോഹ വിഗ്രഹം അടക്കം നമ്മുടെ നാട്ടിൽ നിന്ന് വിഗ്രഹക്കടത്തൊക്കെ നടത്തുന്ന ഒരു റാക്കറ്റിലെ അംഗം പോയി കാണുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്യുമ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധം എങ്ങനെ വന്നു? അപ്പോൾ ഈ പറയുന്ന അടൂർ പ്രകാശ് വളരെ യാദൃശ്യമായിട്ടാണ് ഇയാളുമായിട്ടൊപ്പം അവിടെ പോയെന്ന് പറയാം, ശരി, നമ്മൾ സമ്മതിക്കാം. പക്ഷേ വളരെ ടൈറ്റ് സെക്യൂരിറ്റി ഉള്ള സോണിയയെ പോലെയുള്ള ഒരു ഉന്നത നേതാവിനെ എങ്ങനെ ഒരാൾക്ക് കാണാൻ കഴിയും? മാത്രമല്ല, ഒരു ചരടൊക്കെ പോയി കെട്ടുക എന്ന് പറഞ്ഞാൽ സോണിയാഗാന്ധിയുടെ കയ്യിൽ ഒരു ചരട് കെട്ടുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്തൊക്കെ സെക്യൂരിറ്റി സംവിധാനങ്ങളെ കടന്നു വേണം ചെല്ലാൻ.
ഉം, ഉം.
അതിൻ്റെ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള പരിശോധന ഉണ്ടാവും, പട്ടി ഉപയോഗിച്ച് പരിശോധിച്ചിട്ടുണ്ടാവും, വിഷമുണ്ടോ എന്ന് പരിശോധിച്ചാൽ. അപ്പോൾ ഇത്രയെല്ലാം പരിശോധന കഴിഞ്ഞിട്ടും ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള ഡീലിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. മാത്രമല്ല, സോണിയാഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഇറ്റാലിയൻ ക്രൈസ്തവ യുവതിയാണല്ലോ, ആ ഒരു വനിതയാണല്ലോ.
ബന്ധമുണ്ട്.
സ്വാഭാവികമായിട്ടും അവർക്ക് മറ്റു മതങ്ങളുടെ ആരാധനാ സമ്പ്രദായങ്ങളോട് വലിയ ആരാധന ഉണ്ടാകണമെന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർ ഇപ്പം ഇലക്ഷൻ വരുമ്പോൾ ക്ഷേത്രങ്ങളിൽ പോവുമായിരിക്കാം, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമായിരിക്കാം. അത് ആത്മാർത്ഥതയുള്ള പ്രാർത്ഥനയൊന്നും ആവണമെന്നില്ല, അതൊരു ഇലക്ഷൻ സ്റ്റണ്ടിൻ്റെ ഭാഗമായിട്ടാകാം. അങ്ങനെയുള്ള മതവിശ്വാസം പുലർത്തുന്ന സോണിയ ഈ ക്ഷേത്രങ്ങളിലെ പഞ്ചലോഹ വിഗ്രഹമൊക്കെ കടത്താനായിട്ട് ചില നയതന്ത്ര മാർഗങ്ങൾ ഉപയോഗിച്ചു. കാരണം അവർക്ക് അന്ന് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടൊക്കെ ഉണ്ട്, ഗ്രീൻ ചാനൽ വഴി എന്തും കൊണ്ടുപോകാമായിരുന്നു. കാരണം ഇവിടെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആയിരുന്നെങ്കിലും സോണിയാഗാന്ധി ഒരു സൂപ്പർ പ്രധാനമന്ത്രിയായി കഴിഞ്ഞിരുന്ന കാലം. ഇനി സോണിയയുടെ മരുമകനിലേക്ക് വന്നാൽ വാദ്ര, വാദ്രയുടെ തൊഴിലും എന്താണ്? ഇത്തരത്തിലുള്ള ഈ വിഗ്രഹങ്ങളുടെ വിൽപ്പന, ആൻറ്റിക് പീസുകളുടെ വിൽപ്പനയൊക്കെയാണ്. അപ്പോൾ ഈ കടത്തുമായിട്ടെല്ലാം ബന്ധപ്പെട്ടാൽ ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായിട്ട് ഇവർക്ക് തീർച്ചയായിട്ടും ബന്ധമുണ്ടാകാം. അപ്പോൾ ഇത്രയും ആരോപണം ഉയർന്ന സ്ഥിതിക്ക് എന്തുകൊണ്ടാണ് സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യാത്തതെന്നുള്ള ഒരു വലിയ സംശയമുണ്ട്. അപ്പോൾ സോണിയെ പോലെ ഒരാൾ ചോദ്യം ചെയ്യണമെങ്കിൽ ഈ എസ് ഐ ടി വിചാരിച്ചാൽ പറ്റില്ല. അതാണ് ഹൈക്കോടതി നേരത്തെ പറഞ്ഞ സി ബി ഐ പോലെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എത്തണം. ഇപ്പോൾ ബി ജെ പി സർക്കാർ കേന്ദ്രം ഭരിക്കുന്നത് കൊണ്ട് തന്നെ ഈ അന്വേഷണം സോണിയയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത് രാഷ്ട്രീയ ദുഷ്ടലാക്കോടെയുള്ള നീക്കമാണെന്നൊക്കെ പറയാം. പക്ഷേ ഇവിടെ സോണി എന്ന് പറയുന്ന ഒരു സംശയത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന ആളാണ്. കേരളത്തിലെ ഒരു മന്ത്രി തന്നെ പറഞ്ഞു സോണി എന്താ ചോദ്യം ചെയ്യാത്തതെന്ന് പറഞ്ഞു. അത് പറയുന്നുണ്ടെങ്കിലും ഇപ്പം എം എ ബേബിയെ പോലെയുള്ള സി പി എമ്മിൻ്റെ കേന്ദ്ര നേതാവ് പറയുന്നത് അങ്ങനെ സോണിയാഗാന്ധിക്ക് സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല, അവർക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമൊന്നുമില്ല. ഇതൊക്കെ ശരിയാണെങ്കിൽ അവിടെയുള്ള ഈ സ്വർണ്ണപ്പാളികൾ എവിടെ പോയി? ഇപ്പം പറയുന്നത് സ്വർണ്ണപ്പാളികൾ ഉരുക്കി അത് വിറ്റു, അല്ലെങ്കിൽ അത് മാറ്റിയതൊക്കെയാണ്. പക്ഷെ അങ്ങനെയല്ല, യഥാർത്ഥ സ്വർണ്ണപ്പാളി കൃത്യമായിട്ട് ഈ പറയുന്ന നയതന്ത്രവാതിലൂടെ ഗൾഫിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ ദുബായ് പോലുള്ള രാജ്യത്തേക്ക് എത്തുന്നു. അവിടെ നിന്ന് ആന്റിക് ബിസിനസിന്റെ ഭാഗമായിട്ട് അത് മറ്റാരെങ്കിലും വാങ്ങുന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഉള്ളത് മറ്റേതെങ്കിലും സ്വർണ്ണം ഉരുക്കി എടുത്തിട്ട് ഇത് ആ സ്വർണ്ണം ഉരുക്കിയതിൻ്റെ ആണെന്ന് പറഞ്ഞ് കാണിച്ചാൽ പോരെ. അങ്ങനെ ഇതൊക്കെ വ്യക്തമാകണമെങ്കിൽ സോണിയാഗാന്ധിയെ പോലുള്ള ഒരു ഉന്നത നേതാവിനെ ചോദ്യം ചെയ്യണം. എന്താണ് മടിക്കുന്നത്?
അത് സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യാനേ ഇപ്പോൾ എസ് ഐ ടിയിൽ നിന്ന് സി ബി ഐക്ക് വിട്ടാൽ മാത്രം മതിയാവില്ല. അവരെക്കുറിച്ച് കൃത്യമായി ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്ന പ്രതികളിൽ സംശയത്തിന്റെ എന്തെങ്കിലും സൂചന നൽകുന്ന പരാമർശങ്ങൾ അവർ പറയണം. ഉദാഹരണത്തിന് പോറ്റി, അല്ലെങ്കിൽ പോറ്റിയുമായി ബന്ധപ്പെട്ട മറ്റാരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് സോണിയാഗാന്ധിയിലേക്ക് നേരിട്ടുള്ള സൂചന നൽകുന്ന എന്തെങ്കിലും കിട്ടിയാലല്ലേ അവർക്ക് ചോദ്യം ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. അതെ
എനിക്ക് തോന്നുന്നു ഇത് പലതരത്തിൽ സംഭവിക്കാം. ഇപ്പൊ സോണിയാഗാന്ധി ആയാലും പിണറായി വിജയൻ ആയാലും വലിയ നേതാക്കന്മാരാരായാലും ഈ തരത്തിലുള്ള ഷെയ്ഡി ബിസിനസ്, ഇത്തരത്തിലുള്ള ഈ ഈ റാക്കറ്റ്, അല്ലെങ്കിൽ ഇങ്ങനെ നിയമവിരുദ്ധമായ ജോലി ചെയ്യുന്ന എല്ലാവരുടെയും ഒരു സ്ഥിരം പരിപാടി എന്താണെന്നറിയോ? ഇവരുടെ ഏറ്റവും വലിയ മാർക്കറ്റിംഗ് തന്ത്രം എന്തായിരിക്കും എന്നറിയോ? വമ്പന്മാരോടൊപ്പമുള്ള പടം ശ്രദ്ധിച്ചിട്ടില്ലേ?
അതെ അതെ
എല്ലാ കള്ളക്കടത്തുകാരുടെയും കയ്യിലുണ്ടാവും. അവരുടെ ഏറ്റവും വലിയ മാർക്കറ്റ് അതാ. ഞാൻ സോണിയാഗാന്ധിയോടൊപ്പം ഉണ്ട്, ഞാൻ നരേന്ദ്രമോദിയുടെ ഒപ്പമുണ്ട്, ഞാൻ പിണറായി വിജയന്റെ കൂടെ ഉണ്ട്, ഞാൻ ഉമ്മൻചാണ്ടിയുടെ കൂടെ ഉണ്ട്. അത് കാണിക്കലാണ്, അതിനുവേണ്ടി പോയതോ. അപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോ ഇദ്ദേഹം എന്തിനാണ് ജയറാമിന്റെ വീട്ടിൽ പൂജയ്ക്ക് വെച്ചിട്ട് അനുഗ്രഹിക്കാൻ പോയത്?
അതെ
അപ്പൊ അത് ജയറാമിനെ പോലുള്ള ഒരു അവരുടെ ഒരു സ്റ്റാർ വാല്യൂ ആവശ്യമുണ്ട്. രാഷ്ട്രീയക്കാരുടെയും രാഷ്ട്രീയക്കാരുടേത് സ്റ്റാർ വാല്യൂ മാത്രമല്ലല്ലോ, പ്രൊട്ടക്ഷൻ കൂടിയാണ്. സോണിയാഗാന്ധിയൊക്കെ അറിയുന്ന ആളാണ് എന്ന് പറയാം. പിന്നെ ഈ ചരട് കെട്ടിക്കൊടുക്കുന്നതൊക്കെ ഒരു പക്ഷേ ഈ സുരക്ഷയൊക്കെ മറികടക്കുന്നത് പോറ്റിയാവണമെന്നില്ല.
ഉം.
പോറ്റി പോകുന്നത് ആന്റോ ആന്റണിയുടെ കൂടെ അടൂർ പ്രകാശിന്റെ ഒക്കെ കൂടെയാണല്ലോ. അവർക്ക് ഈ സെക്യൂരിറ്റിയൊക്കെ മറികടന്നിട്ടായിരിക്കുമല്ലോ അവർ സോണിയാഗാന്ധിയിൽ ആക്സസ് കിട്ടിയിട്ടുണ്ടാവുക.
ഉം, ഉം, ഉം.
അതാവാം. ഇനി മൂന്നാമത്തെ ഒരു കാര്യം കൂടിയുണ്ട്. ഇനി ഇവര് അനിയത്തിയുടെ സഹോദരിയുടെ ഇറ്റലിയിലെ ആന്റിക് ബിസിനസ്സിലേക്ക് ഒരു ക്ലയന്റ് ഉണ്ട് ഇവിടെ എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാർ, വിശ്വസ്തരായ കോൺഗ്രസ് അനുയായികൾ, കോൺഗ്രസ് നേതാക്കന്മാർ ചെല്ലുമ്പോൾ അയാളെ പരിചയപ്പെടുന്നതിലും നമ്മൾ സംശയിക്കുന്നതിന് കാര്യമില്ല.
ഉം. ഉം. ഉം.
കാരണം ഇത് മോഷ്ടിച്ചു കൊണ്ടുവന്നതാണ് എന്ന് അവർ കരുതിക്കൊള്ളണമെന്നില്ലല്ലോ, അവരോട് പറഞ്ഞിരിക്കാനും ഇടയില്ല.
ഇല്ല. ആ
ഇനി അങ്ങനെ മോഷ്ടിച്ചതിൽ ഈ കൊണ്ടുപോയ കോൺഗ്രസ് നേതാക്കന്മാർ പങ്കുവച്ചിട്ടുണ്ടെങ്കിൽ സോണിയാഗാന്ധി അത് അറിഞ്ഞുകൊണ്ടെന്നില്ല.
ആ
അങ്ങനെ കളവ് മുതലാണ് എന്ന് അറിഞ്ഞുകൊണ്ടൊന്നും സോണിയാഗാന്ധിയെ പോലെ ഒരാൾ ഇത് അന്താരാഷ്ട്ര തലത്തിലേക്ക് കടത്തിക്കൊണ്ടു പോകാനൊന്നും സ്വാഭാവികമായിട്ടും ആത്മഹത്യാപരമല്ലേ ഇത്, അവരും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിലിപ്പോൾ സംഭവിച്ചിരിക്കാനിടയുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. അവരോട് ഇത് കളവ് മുതലാണെന്ന് പറയാതെ ഇയാളെന്തോ ഒരു വൻതോക്ക് ആന്റിക് ഡീലറാണ് എന്ന മട്ടിൽ കൊണ്ടുപോയി പരിചയപ്പെടുത്തി കാണും.
ഉം.
മാത്രമല്ല ഇദ്ദേഹം പോറ്റിയാണ്, ഇദ്ദേഹം എന്തോ ആത്മീയ രംഗത്തൊക്കെ ബന്ധമുള്ള ഒരാളാണ് എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹം പോലെ ഒരു ചരട് കെട്ടിച്ചിട്ടുണ്ടാവും. പിന്നെ ഇതിലൊന്നും ഈ വി ഐ പിസിന്റെ അല്ലെങ്കിൽ വി വി ഐ പിസിന്റെ ഒന്നും വിശ്വാസം, ഇപ്പോൾ നരേന്ദ്രമോദി ക്രിസ്ത്യൻ പള്ളിയിൽ പോയി ക്രിസ്മസിന് പോകുന്നു എന്നൊക്കെ പറയുന്നത് അത് ഇന്ദിരാ എല്ലാ കാലത്തും എല്ലാ പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാരും ഒക്കെ ചെയ്യുന്നതാണ്. അതൊരു പരസ്പര ബഹുമാനത്തിൻ്റെതാണ്. ഞാനിപ്പോൾ ഒരു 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 ക്രിസ്ത്യൻ ചർച്ചിൽ പോകുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം ഞാൻ അവിടെ ക്രിസ്ത്യാനിയാവുന്നു എന്നല്ല.
ഉം.
ഞാൻ അവരുടെ വിശ്വാസത്തെ ആദരിക്കുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥമുള്ളൂ. പ്രത്യേകിച്ച് നമ്മുടെ നേതാക്കന്മാർ ചെയ്യുമ്പോൾ, രാഷ്ട്ര തലവന്മാർ ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം രാഷ്ട്രം തന്നെ എല്ലാ വിശ്വാസങ്ങളെയും ആദരിക്കുന്നു. അവനവൻ്റെ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇതര വിശ്വാസങ്ങളെയും ഈ രാജ്യത്തിൻ്റെ വിശ്വാസമായി ആദരിക്കുന്നു എന്നുള്ളത് എടുത്താൽ മതി. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഒരു കാര്യം തീർച്ചയാണ്, ഈ കോടതിയുടെ പരാമർശം വളരെ ഗൗരവമുള്ളതാണ്. സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്തുകൊണ്ട് മാത്രം ഇപ്പോൾ എനിക്ക് തോന്നുന്നില്ല, ഇപ്പോൾ നാഷണൽ ഹെറാൾഡ് കേസ് വന്നില്ലേ, ഓർമ്മയില്ലേ?
ഉം. അതെ അതെ.
എത്ര കൊമ്പ് കുലുക്കി വന്നതാണ്.
ഉം.
വന്നു നോക്കുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ വളരെ കൃത്യമാണത്. അതിപ്പോൾ അന്ന് ബി ജെ പിക്ക് അകത്തൊരു ഗ്രൂപ്പ് ഉണ്ടായപ്പോൾ സുബ്രഹ്മണ്യം സ്വാമി കൊടുത്തൊരു കേസാണ്.
ആ.
കേന്ദ്ര ഗവൺമെന്റ് മൂടി വെക്കുന്നൊരു കേസ് ഞാനിതാ വെളിച്ചത്ത് കൊണ്ടുവരുന്നു എന്നുള്ള മട്ടിലാണ് അദ്ദേഹം അത് കൊണ്ടുവന്നത്. പക്ഷേ അത് കാര്യത്തോട് അടുത്തപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ ഇതെല്ലാവരും ചെയ്യുന്നൊരു കുറ്റമാണ്.
ഉം.
പാർട്ടി പത്രം നടത്തുന്നു, തോറ്റു പരാജയപ്പെട്ടു പോകുന്നു, പത്രം പൂട്ടിപ്പോകുന്നു. പിന്നെ അതിനെ പുനരുജ്ജീവിപ്പിക്കാൻ എന്താണ് മാർഗം? പുനരുജ്ജീവിപ്പിക്കണമെങ്കിൽ ഇപ്പോൾ നാഷണൽ ഹെറാൾഡ് കമ്പനി എന്താണ്, അസോസിയേറ്റഡ് ജേർണൽ ലിമിറ്റഡ് അല്ലേ, അത് രണ്ടാമത് തുടങ്ങണമെങ്കിൽ അതിൻ്റെ ബാധ്യത തീർക്കണം, തുടങ്ങാൻ പറ്റില്ല.
അതെ അതെ. ഉം.
അപ്പൊ രണ്ടോ മൂന്നോ പേരുള്ളൊരു ചെറിയ കൊച്ചു കമ്പനി ഉണ്ടാക്കുന്നു. തീർച്ചയായിട്ടും അതിൽ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, അവരുടെ സാം പിത്രോഡ, അങ്ങനെയുള്ള ആളുകളാണ് മൂന്നാല് പേരുള്ള അവരുടേത് മാത്രമായിട്ട് ഒരു യങ് ഇന്ത്യ കമ്പനി ഉണ്ടാക്കും.
ഉം.
യങ് ഇന്ത്യ കമ്പനി ഉണ്ടാക്കിയാലുള്ള ഗുണം എന്താ? ആ പത്രം കഷ്ടിച്ച് തുടങ്ങാനുള്ള ഏർപ്പാടുണ്ടാക്കിയാൽ മതി, മറ്റു ബാധ്യതകൾ ഏൽക്കേണ്ടതില്ല.
ഉം.
അതിനുവേണ്ടി ചെയ്യുന്ന പണിയാണ്. കെ എസ് ആർ ടി സിയുടെ വരുമാനത്തിൽ വരുമാനത്തെ കടത്തിലേക്ക് പോകാതിരിക്കാനാണ് സ്വിഫ്റ്റ് ഉണ്ടാക്കിയത്, അതുപോലെ ഏർപ്പാട്.
അതെ.
അപ്പൊ അതുപോലെയൊക്കെ ഉള്ളൂ ഇത്. സോണിയാഗാന്ധിയെ എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ സോണിയാഗാന്ധിയെ ഈ വയസ്സുകാലത്ത് ഉള്ള കാര്യമാണെങ്കിൽ, അവരറിഞ്ഞ കേസാണെങ്കിൽ അവരെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാനോ ഒന്നും കേന്ദ്ര ഗവൺമെന്റ് ഇപ്പം മടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
അവരെ രക്ഷിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു ഗുരുതരമായ കേസ് അവരുടെ പേരിൽ കിട്ടിയാൽ നരേന്ദ്രമോദി ഗവൺമെന്റിനും അമിത്ഷാക്കൊക്കെ അത് ആവശ്യമുണ്ട്.
അതെ.
പക്ഷെ അവർ ചെയ്യാതിരിക്കുന്നത് എനിക്ക് തോന്നുന്നു അവർ ന്യായമായ അല്ലെങ്കിൽ വിശ്വസനീയമായ പരാമർശങ്ങളോ സൂചനകളോ സംശയങ്ങളോ അവരെ നേർക്ക് വരാത്തത് കൊണ്ടാണ്. ശബരിമല കേസിലും ഒരു ഒരു നേതാവിൻ്റെ കൂടെ പടമെടുത്തു എന്നതുകൊണ്ട്, അങ്ങനെയാണെങ്കിൽ ആദ്യം ആരെയൊക്കെ പിടിച്ചകത്തിടണം?
ഉം.
ആലോചിച്ചു, പിണറായി വിജയൻ ആദ്യം അകത്തിടണ്ടേ?
അതെ അതെ.
അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടല്ലോ പടം. അപ്പോൾ അത് ഒരു ഒരു മാത്രമല്ല, പോറ്റി മറ്റേത് സ്റ്റില്ലാണ്.
ആ.
പോറ്റി പിണറായി വിജയന്റെ കൂടെ കിടന്ന് ആടുന്ന കണ്ടില്ലേ, അത് വീഡിയോ ഉണ്ട്.
അതെ അതെ.
അപ്പൊ അതൊന്നും ഒരു ഒരു ഗൗരവമുള്ള അന്വേഷണ ഏജൻസിക്ക് അറസ്റ്റ് ചെയ്യാവുന്ന അല്ലെങ്കിൽ ചോദ്യം ചെയ്യാവുന്ന ഒരു വകുപ്പല്ല എന്ന് നമുക്കറിയാലോ.
ഉം.
അതായിരിക്കും സംഭവിച്ചിരിക്കാനിടയല്ല. എന്തായാലും ഇതിൽ ഗൗരവമുള്ള പരാമർശം മറ്റേതാണ്.
ഉം.
കോടതി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെ ആരുടെയെങ്കിലും ഒരാളെ ബലിയാടാക്കിയിട്ട് രക്ഷപ്പെടാമെന്ന് കരുതണ്ട.
ഉം.
ഈ രേഖയിൽ നിങ്ങൾ ഒപ്പിട്ടുണ്ടോ, ആരൊക്കെ ഒപ്പിട്ടുണ്ടോ അതിലൊക്കെ പങ്കുണ്ട്. അവരൊക്കെ ഏത് ആ കാലത്ത് അല്ലെങ്കിൽ അതിനു മുമ്പുള്ള കാലത്ത് ആരൊക്കെ ശബരിമലയിലെ പങ്കുവഹിച്ചിട്ടുണ്ടോ, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മെമ്പർമാര്, കമ്മീഷണർ, കഴിഞ്ഞ ദിവസം കണ്ടില്ലേ.
അതെ.
ഇപ്പോ ജില്ലാ ജഡ്ജിയായിരിക്കുന്ന ഒരാൾ
ഉം.
ഇപ്പോഴും സർവീസിൽ ജില്ലാ ജഡ്ജിയായിരിക്കുന്ന ഒരാളുടെ പേര് പറയാതിരിക്കുന്ന സർവീസിലുള്ളത് കൊണ്ടാണ് അയാളെ ചോദ്യം ചെയ്തിട്ടില്ല. അയാളിലേക്കും കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. ചോദ്യം ചെയ്യുന്നു എന്ന് കേൾക്കുന്നുണ്ട്, ചോദ്യം ചെയ്യാൻ പോകുന്നു. കാരണം ജില്ലാ ജഡ്ജിയെ ചോദ്യം ചെയ്യണമെങ്കിൽ വേറെ കുറെ പെർമിഷൻ എടുക്കാനുണ്ട്, ജുഡീഷ്യൽ പെർമിഷൻ എടുക്കാനുണ്ട്.
അതെ,
അപ്പൊ ഇതൊക്കെ എനിക്ക് തോന്നുന്നു എസ് ഐ ടി കുറെ കൂടി ഗൗരവമായിട്ടുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. സുപ്രീം കോടതി വരെ എത്തിയിട്ടും സുപ്രീം കോടതി പറഞ്ഞത് ഇവർക്ക് അനുകൂലമായിട്ടാണല്ലോ, നിങ്ങൾ അന്വേഷിക്കണം, ഇത് വിട്ടാ പറ്റില്ല എന്നാണല്ലോ.
ആ അതെ,
അപ്പോൾ സുപ്രീം കോടതി വരെയുള്ള ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണം സുപ്രീം കോടതി എൻഡോസ് ചെയ്യുന്നു. ഇതങ്ങനെ മുക്കിക്കളയാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ, അപ്പൊ സാക്ഷാൽ പിണറായി വിജയൻ തന്നെ വിചാരിച്ചാലും ഇത് മുക്കിക്കളയാൻ പറ്റാത്തൊരു പരുവത്തിൽ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പോസിറ്റീവായ കാര്യം.
അത് സമ്മതിക്കില്ല.
നമുക്കത് നല്ല റിസൾട്ട് പ്രതീക്ഷിക്കാമെന്ന് എനിക്ക് തോന്നുന്നത്. ആരൊക്കെ പിടി പിടികൂടുന്നു, ആരിലേക്കൊക്കെ എത്തുന്നു എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും കേസിന്റെ മെറിറ്റ് അനുസരിച്ചിരിക്കും. നമ്മളിപ്പോ വൃഥാ സംശയിക്കുന്നതിലും അർത്ഥമില്ല, ആരായാലും.
അതെ, എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.